വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. പ്രിയമുള്ള വിശ്വാസികളെ, മനുഷ്യർ പൊതുവെ സൗഭാഗ്യകരമായൊരു ജീവിതത്തെ ഇഷ്ടപ്പെടുന്നവരും താല്പര്യപ്പെടുന്നവരുമാണ്. അതിനുവേണ്ടി നെട്ടോട്ടം ഓടുന്നവരാണ് മഹാഭൂരിഭാഗം വരുന്ന ആളുകളും. എന്നാൽ നല്ലൊരു ശതമാനം വരുന്ന ആളുകളും ഇഹലോകത്തിലെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി മാത്രം അധ്വാനിക്കുമ്പോൾ ഒരു വിശ്വാസി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഇരു ലോകത്തിലെയും നന്മകൾക്ക് വേണ്ടി അധ്വാനിക്കുവാനാണ്. അതെങ്ങനെയാണ് നമുക്ക് സാധ്യമാവുക? അതിന് റഹ്മാനായ റബ്ബിൻ്റെ തൗഫീക്ക് നമുക്ക് വേണം. ആ തൗഫീക്ക് നമുക്ക് ലഭിക്കുന്നത് അവനോടുള്ള മനമൊരുകിയ പ്രാർത്ഥനകളിലൂടെയാണ്. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉദ്ധരിച്ചൊരു ഹദീസിലൂടെ നമ്മളെ മനോഹരമായൊരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന നാം ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ പരിശ്രമിച്ചാൽ ഇരു ലോകത്തിലെയും സൗഭാഗ്യം നമുക്ക് നേടി നേടിയെടുക്കാൻ കഴിയും. സഹോദരങ്ങളെ, ഒന്നാമതായിക്കൊണ്ട് പ്രവാചകൻ ചൊല്ലാൻ വേണ്ടി പറഞ്ഞത് അള്ളാഹുമ്മ അസ്ലിഹ് ലി ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി. അള്ളാഹുവേ, എൻ്റെ സംരക്ഷണവും കാര്യങ്ങളുടെ അവലംബവുമായ മതത്തെ എനിക്ക് നീ നന്നാക്കി തരണമേ എന്നതാണ്. അള്ളാഹു നമുക്ക് നൽകിയ ദീന് സുഹൃത്തുക്കളെ വലിയൊരു സംരക്ഷണമാണ്. ദുനിയാവിൽ മോശമായ എല്ലാവിധ പ്രവർത്തനങ്ങളിൽ നിന്നും സ്വഭാവങ്ങളിൽ നിന്നും നമ്മളെ തടയുന്നത് നമ്മുടെ ദീനായിരിക്കും. നാളെ പരലോകത്താകട്ടെ ശക്തിയായ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന നരകത്തിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്നത് നമ്മുടെ ദീനാണ്. അതുകൊണ്ട് നല്ലൊരു നിലവാരമുള്ള ഒരു ദീനീപരമായൊരു അവസ്ഥ നമുക്ക് നേടിയെടുക്കാൻ നമ്മളോട് ആദ്യമായി കൊണ്ട് പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി കൊണ്ട് പറഞ്ഞു വഅസ്ലിഹ് ലി ദുനിയായല്ലത്തി ഫീഹ മആശി, എൻ്റെ ഐഹിക ജീവിതമുള്ള ഈ ലോകത്തെ എനിക്ക് നീ നന്നാക്കി തരണമേ എന്നതാണ്. അഥവാ ഹലാലായ നല്ലൊരു ഉപജീവനം, മാന്യമായൊരു സമ്പാദ്യം, കൺകുളിർമയുള്ള ഇണയും മക്കളും, ജീവിതത്തിൽ നല്ല ബർക്കത്തുള്ള അവസ്ഥ, അതേപോലെ തന്നെ ആഫിയത്തുള്ളൊരു ശരീരം, ഉള്ളതിൽ തൃപ്തി അടയുവാനുള്ളൊരു മനസ്സ്, എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള നല്ലൊരു സാഹചര്യവും മനസ്സും നേടിയെടുക്കുക എന്നതാണ്. മൂന്നാമതായി കൊണ്ട് പറഞ്ഞു വഅസ്ലിഹ് ലി ആഖിറത്തില്ലത്തി ഫീഹാ മആദി, ഞാൻ മടങ്ങിച്ചൊല്ലേണ്ട എൻ്റെ പരലോകത്തെ എനിക്ക് നീ നന്നാക്കി തരണമേ എന്നതാണ്. സഹോദരങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും പരലോകം തുടങ്ങുന്നത് നമ്മുടെ മരണത്തോടു കൂടെയാണ്. മരണത്തോടു കൂടെ നാം മാറ്റപ്പെടുന്ന ആ ബർസഖ് ഏറ്റവും റാഹത്തായൊരു അവസ്ഥയിലാക്കി തരണമേ എന്നതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതിനപ്പുറത്തുള്ള മഹ്ശറയിലെ പ്രയാസങ്ങളിൽ നിന്ന് വിചാരണ എളുപ്പമായി കിട്ടാൻ, സിറാത്തിലൂടെയുള്ള നമ്മുടെ നടത്തം അത് വേഗത്തിലായി കിട്ടാൻ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഹൗദുൽ കൗസറിൽ നിന്നും വെള്ളം കോരി കുടിക്കുവാൻ, അതേപോലെ തന്നെ വിചാരണയില്ലാതെ സ്വർഗപ്രവേശനം ലഭിക്കുന്ന മഹാഭാഗ്യവന്മാരിൽ നമുക്കും ഒരിടം ലഭിക്കാൻ, അതേപോലെ തന്നെ സ്വർഗപ്രവേശനം സാധ്യമാകുമ്പോൾ അവിടെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് തന്നെ അണയുവാനുള്ള മഹത്തായ സൗഭാഗ്യമാണ് നമ്മളോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. നാലാമതായി കൊണ്ട് പറഞ്ഞു വജ്അലിൽ ഹയാത്ത സിയാദത്തൻ ലീ ഫി കുല്ലി ഖൈർ. അള്ളാഹുവേ, എൻ്റെ ഈ ജീവിതത്തെ എല്ലാവിധ നന്മകളിലുമുള്ള ഒരു വർധനവാക്കി തരണമേ എന്നതാണ്. നീ കണക്കാക്കി എൻ്റെ ആയുസ്സിൽ നിന്നും ഒരു ദിനം കൊഴിഞ്ഞു പോകുമ്പോൾ ആ ഒരു ദിവസം നന്മയിലുള്ളൊരു വർധനവാക്കി തരണമേ എന്നതാണ്. ഞാൻ അറിഞ്ഞ ഒരുപാട് നന്മകളുണ്ട്, അതെല്ലാം കൃത്യമായ സമയങ്ങളിൽ ചെയ്യാനുള്ള ഒരു ഓർമ്മ അള്ളാഹുവേ നീ എനിക്ക് നൽകണേ എന്നതാണ്. എൻ്റെ മുമ്പിലേക്കുള്ള നന്മകൾ നേടിയെടുക്കാനുള്ള അവസരങ്ങൾ വരുമ്പോൾ അതൊക്കെ ചെയ്യാനുള്ള പാകപ്പെട്ടൊരു മനസ്സും അതിലേക്ക് ധൃതിപ്പെട്ട് മത്സരിക്കുവാനുള്ള ഒരു നല്ലൊരു സാഹചര്യവും എനിക്ക് നീ നിലനിർത്തി തരണമേ എന്നതാണ്. അഞ്ചാമതായിക്കൊണ്ട് നമ്മളോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞത് വജ്അലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർർ. അള്ളാഹുവേ, എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും നല്ലൊരു റാഹത്തായൊരു മരണം എനിക്ക് നീ നൽകണമേ എന്നതാണ്. സഹോദരങ്ങളെ, ഒരു വിശ്വാസി അവൻ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്ന, അവസാനമായി കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നൊരിടമാണ് അവൻ്റെ മരണമെന്ന് പറയുന്നത്. പിശാച് പല നിലക്കും അവൻ്റെ അവൻ്റെ നന്മകൾ തച്ചുടക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അതിൽ നിന്നെല്ലാം റഹ്മാനായ റബ്ബാണ് നമുക്ക് സംരക്ഷണം നൽകേണ്ടത്. ആ സംരക്ഷണമാണ് നമ്മൾ ചോദിക്കുന്നത്. മലക്കളുടെ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങി മരണപ്പെടുന്ന മനുഷ്യന്മാരുണ്ട്. അതിലൊന്നും പെട്ടുപോകാതിരിക്കുവാൻ സ്വർഗം കണ്ട് മലക്കുകളുടെ ആശംസകൾ ഏറ്റുവാങ്ങി നെറ്റിത്തടത്തിൽ വേർപ്പ് കണങ്ങളോടുകൂടെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള സുന്ദരമായൊരു പോക്ക് അത് നമുക്ക് സ്വപ്നം കണ്ട് ആ ഒരു ആശ്വാസം നമ്മൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി കൊണ്ട് പരിശ്രമിക്കുക. ഒരു പത്ത് മിനിറ്റ് മാറ്റിവെച്ചാൽ അതൊന്ന് ഹിഫ്ളാക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു നമുക്കെല്ലാത്തിനുള്ള തൗഫീക്കും നല്ലൊരു വിശാലമായ മനസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.